നമസ്കാരം. കേരളം എന്ന സംസ്ഥാനം നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധി CPM എന്ന പ്രസ്ഥാനത്തെയാണ്. പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളിലുമെല്ലാം ഈ പാർട്ടിയുടെ അണികളും നേതാക്കളും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വാർത്തകളേ ഉള്ളൂ. മഹത്തായൊരു പ്രസ്ഥാനമായിരുന്നു പണ്ട് CPM. ഇന്ന് എന്തും ചെയ്യാൻ മടിയില്ലാത്ത, ചെയ്യുന്ന എന്ത് തെമ്മാടിത്തരങ്ങൾക്കും സുരക്ഷിതമായ ഒരു സങ്കേതമായാണ് CPMനെ അതിൽ പ്രവർത്തിക്കുന്നവർ കാണുന്നത്. അത്തരക്കാരാണ് ഇന്ന് പാർട്ടിയിലുള്ളവരിൽ അധികവും. ഒരാൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളുടെ എണ്ണവും തീവ്രതയുമാണ് CPMൽ അയാൾക്കുള്ള പദവി തീരുമാനിക്കുന്നത്. ഏറ്റവും വലിയ ഉദാഹരണം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi തന്നെയാണ്. സ്വന്തം പാർട്ടിയുടെ യുവജന സംഘടനാ നേതാവിന്റെ ഭാര്യയും പാർട്ടിയിലെ തന്നെ MLAയുടെ പ്രായപൂർത്തിയാകാത്ത മകളും പീഡനാരോപണം ഉയർത്തി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട P Sasi എല്ലാ കടമ്പകളും ചാടിക്കടന്ന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി വരെയായി. എല്ലാ കടമ്പകളിൽ നിന്നും കരകയറ്റി P ശശിയെ പിണറായി വിജയൻ ആ സ്ഥാനത്ത് അവരോധിച്ചു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. തീവ്രതയില്ലാത്ത പീഡനം നടത്തിയ PK Sasi ഇന്ന് KTDCയുടെ ചെയർമാനാണ്. മറ്റൊരു പീഡനാരോപണത്തിൽപ്പെട്ട ഗോപി കോട്ടമുറിക്കൽ ഇന്ന് കേരള ബാങ്കിന്റെ ചെയർമാൻ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കനത്ത തിരിച്ചടിയാണ് ഇടതുപക്ഷത്തിന് നേരിട്ടത്. ഈ തിരിച്ചടികൾക്ക് പിന്നാലെ സമ്മേളനകാലത്തെ സംഘടനാ പ്രശ്നങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുകയാണ് CPM. തമ്മിലടി കാരണം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര ലോക്കൽ സമ്മേളനം നടത്തിയ വിമതർ സമാന്തര ഓഫീസും അവിടെ തുറന്നു. അവിടെയും വിഷയങ്ങൾ തീർന്നില്ല. ആലപ്പുഴയിലെ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ C Babu CPM വിട്ട് BJPയിൽ ചേർന്നു. താൻ ഇടതുപക്ഷത്തോടൊപ്പമാണെങ്കിലും ഇനി CPMൽ പ്രവർത്തിക്കുന്ന പ്രശ്നമേ ഇല്ലെന്ന CPM area committee അംഗവും ബിപിൻ C ബാബുവിന്റെ അമ്മയുമായ പ്രസന്നകുമാരിയും നിലപാടെടുത്തു. ഇത് CPMനുണ്ടാക്കിയ ക്ഷീണം ചെറുതൊന്നുമല്ല. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുന്നത് കൊല്ലത്താണ്. സംസ്ഥാന സമ്മേളനം നടക്കാനിരിക്കുമ്പോൾ തന്നെ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടത് ഏറ്റ പ്രഹരത്തിന്റെ ആഘാതം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതോടെ ഇന്ന് തുടങ്ങാനിരുന്ന ഏരിയ സമ്മേളനവും വേണ്ടെന്ന് വെച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ സമ്മേളനം നടക്കുന്ന ഹാളിൽ പൂട്ടിയിടുകയും നേതൃത്വത്തെ ചോദ്യം ചെയ്യുകയും ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രകടനം നടത്തുകയും ചെയ്തത് CPMൽ കേട്ടുകേൾവി പോലുമില്ലാത്ത കാര്യമാണ്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരാണ് നേതാക്കളെ പൂട്ടിയിട്ടത്. ചെങ്കൊടി പിടിച്ചും ഇൻഗ്ലാബ് വിളിച്ചും വളർന്ന തങ്ങൾക്ക് പാർട്ടിയുടെ ഇപ്പോഴത്തെ പോക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നായിരുന്നു ഒരു വനിതാ പ്രവർത്തക മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. ഇത് ചിത്രീകരിക്കാൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെ ഒരു അന്തം കമ്മി നേതാവ് മർദ്ദിക്കുന്നതും കണ്ടു. അതായത് തങ്ങൾക്ക് എന്തും ചെയ്യാം, പക്ഷേ നിങ്ങളതൊന്നും എതിർക്കാൻ പാടില്ല, പുറത്തു പറയാൻ പാടില്ല. അതാണ് അവരുടെ രീതി. ഈ രീതി സ്വന്തം പാർട്ടിയിലുള്ളവർക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെന്ന് ഇപ്പോഴും ഈ മണ്ടന്മാർ മനസ്സിലാക്കിയിട്ടില്ല. കയ്യൂക്ക് കൊണ്ട് എന്തും നേടാമെന്നാണ് ഇവന്മാരുടെ ധാരണ. സാരമില്ല, ആ ധാരണ മാറിക്കൊള്ളും. അങ്ങനെ ധാരണ മാറ്റിയ പഴയ സഖാക്കളാണ് ബംഗാളിൽ നിന്ന് കേരളത്തിലെ ഹോട്ടലുകളിലും കരിങ്കൽ ക്വാറികളിലും കോഴിക്കടകളിലുമൊക്കെ പണിയെടുക്കുന്നത്. കോൺഗ്രസിൽ നിന്നെത്തിയ ആളെ ജില്ലാ സെക്രട്ടറിയുടെ താല്പര്യമനുസരിച്ച് ലോക്കൽ സെക്രട്ടറിയാക്കിയതിൽ പ്രതിഷേധിച്ചാണ് പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ കലാപമുണ്ടായത്. സമാന്തരമായി നടത്തിയ ലോക്കൽ സമ്മേളനത്തിന് ശേഷം EMS സ്മാരകം എന്ന പേരിൽ ഓഫീസും തുറന്നു കൊഴിഞ്ഞാമ്പാറയിലെ സഖാക്കൾ.
ഇതും പാർട്ടിയിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത സംഭവമാണ്. എന്തിനേയും നാണം കെട്ട് ന്യായീകരിക്കുന്നതിൽ യാതൊരു എളുപ്പം കാണിക്കാത്തവരാണ് CPMുകാർ. ബിപിൻ സി ബാബു പാർട്ടി വിട്ടതിലും നാണം കെട്ട ന്യായീകരണമുണ്ട് പാർട്ടിക്ക്. ഭാര്യയുടെ പരാതിയുടെ പേരിൽ നടപടിയെടുത്തത് കൊണ്ടാണത്രേ ബിപിൻ സി ബാബു പാർട്ടി വിട്ടത് എന്നാണ് പാർട്ടിയുടെ വിശദീകരണം. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ മന്ത്രി PA Muhammad റിയാസിനെതിരെ ആദ്യ ഭാര്യയെ ഭിത്തിയിൽ ചാരി നിർത്തി തൊഴിച്ചതടക്കമുള്ള ഗാർഹിക പീഡനത്തിൽ എന്തെങ്കിലും നടപടിയെടുത്തിരുന്നോ പാർട്ടി? ഇത് ഞാൻ പറയുന്നതല്ല, പത്രങ്ങളിലൊക്കെ അന്നത് വാർത്തയായതാണ്. ആ മുഹമ്മദ് റിയാസ് ഇന്ന് സംസ്ഥാനത്തെ ഒരു മന്ത്രിയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിൻ്റെ മരുമകനാണ്. സാധാരണ പാർട്ടി നേതാക്കൾക്കെതിരെ ഉയരുന്ന ഒരു പരാതികളിലും നടപടിയെടുക്കുന്ന കീഴ്വഴക്കമുള്ള പാർട്ടിയല്ല ഇപ്പോഴത്തെ CPM. പിന്നെ ബിപിൻ സി ബാബുവിൻ്റെ കാര്യത്തിൽ മാത്രം നടപടിയെടുത്തു എന്ന് പറയുന്നത് ഒരു കാരണമായി കാണാനുമാകില്ല. പാർട്ടി കുടുംബത്തിലെ അംഗമാണ് ബിപിൻ സി ബാബു. ആ ബിപിൻ സി ബാബു പാർട്ടി വിട്ടതിനെ അത്രയ്ക്കങ്ങോട്ട് ലാഘവത്തോടെ കാണാനും കഴിയില്ല. പിന്നെ മൂലക്കുരു വന്നാൽ നാണിച്ചിട്ട് കാര്യമില്ല, സഹിച്ചേ പറ്റൂ. അതുതന്നെയാണ് നാണം കെട്ട് ന്യായീകരിക്കുന്നതിലൂടെ CPM ചെയ്യുന്നത്. മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമൊക്കെയായ G സുധാകരനെ സ്വന്തം നാടായ അമ്പലപ്പുഴയിലെ ഏരിയ സമ്മേളനത്തിൽ ക്ഷണിക്കാത്തതും വിവാദമായി. അണികളിൽ പോലും ശക്തമായ എതിർപ്പാണ് ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥിയായ ഡോക്ടർ തോമസ് ഐസക്കിനെ തോൽപ്പിക്കാൻ പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം പ്രവർത്തിച്ചതായി CPM Thiruvalla town north local committee പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിരിക്കുന്നതാണ് CPMനെ വെട്ടിലാക്കിയിരിക്കുന്ന മറ്റൊരു കാര്യം. രണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളും മഹിളാ അസോസിയേഷൻ നേതാവും അടക്കമുള്ളവർ ഇതിനായി പ്രവർത്തിച്ചെന്ന് പേരെടുത്തു പറഞ്ഞാണ് ഈ റിപ്പോർട്ട്. ഇങ്ങനെ മുമ്പെങ്ങുമില്ലാത്തത്ര പ്രതിസന്ധിയിലാണ് ഇപ്പോൾ CPM. ഏതൊരിടത്തും കമ്മ്യൂണിസത്തിന് ഒരു കാലാവധിയുണ്ട്. അത് കഴിഞ്ഞാൽ അത് നശിക്കും. സോവിയറ്റ് യൂണിയനിലും വെസ്റ്റ് ജർമ്മനിയിലും റുമാനിയയിലും ഫിൻലാൻഡിലും എന്തിനാ ഇങ്ങ് പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമടക്കം നമ്മളത് കണ്ടതാണ്. അവർ തന്നെ തമ്മിൽ തമ്മിൽ തലതല്ലിക്കേറി ചാകും. അതിൻ്റെ സൂചനകൾ കേരളത്തിലും കണ്ടു തുടങ്ങി. വിപ്ലവം കുത്തിവെച്ച് കുത്തിവെച്ച് നേതാക്കൾ പാർട്ടിയിലേക്ക് എത്തിച്ച സാധാരണക്കാരായ അണികൾ ഇപ്പോൾ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. തങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഈ പ്രസ്ഥാനത്തിൻ്റെ അസ്ഥിവാരം തകർന്നു തുടങ്ങിയിരിക്കുന്നു എന്ന ചിന്ത അവരെ വല്ലാതെ നിരാശരും രോഷാകുലരുമാക്കുന്നു. അതാണ് കൊഴിഞ്ഞാമ്പാറയിലും കരുനാഗപ്പള്ളിയിലും കണ്ടത്. ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ശുഭസൂചനയാണ്. നാടിനെയും സമൂഹത്തെയും കാർന്നു തിന്നുന്ന കമ്മ്യൂണിസം എന്ന അർബുദത്തിൻ്റെ അന്ത്യം കാണുമ്പോൾ തീർച്ചയായും അതൊരു ശുഭസൂചനയാണ്.